തൃക്കരിപ്പൂർ പഞ്ചായത്ത് ഒന്നാം വാർഡ് ആയിറ്റിയിലെ മണിയനോടി ബൂത്തിൽ ഡിവൈഎഫ്ഐയുടെ കൊടിമരവും എൽ.ഡി.എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചരണ ബോർഡുകളും നശിപ്പിച്ച നിലയിൽ. പഞ്ചായത്തിൽ പല സ്ഥലങ്ങളിലും വ്യാപകമായ രീതിയിൽ എൽ.ഡി.എഫിന്റെ പ്രചരണ ബോർഡുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നശിപ്പിക്കപ്പെട്ടിരുന്നു. ലീഗ് ശക്തി കേന്ദ്രമായ ആയിറ്റി വാർഡിൽ എൽ.ഡി.എഫിന്റെ മുന്നേറ്റത്തിൽ വിറളിപൂണ്ട എതിരാളികളാണ് ബോർഡുകളും കൊടിമരവും നശിപ്പിച്ചതെന്ന് എൽ.ഡി.എഫ് നേതാക്കൾ പറഞ്ഞു.
തൃക്കരിപ്പൂർ പഞ്ചായത്തിനകത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ പ്രചരണ ബോർഡുകളും അതുപോലെ തന്നെ സാമഗ്രികളും ഒക്കെ തന്നെ കഴിഞ്ഞ കുറേ നാളുകളായി യുഡിഎഫും അതുപോലെ തന്നെ ബിജെപിയും ഒക്കെ തന്നെ ചേർന്നുകൊണ്ട് വ്യാപകമായി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പഞ്ചായത്തിനകത്തെ വിവിധ പ്രദേശങ്ങളായിട്ടുള്ള മീലിയാട്ടുണ്ട്, അതുപോലെ തന്നെ മണിയനൊടി, വെള്ളാപ്പ്, പൂവളപ്പ്, അതുപോലെ തന്നെ വൾവക്കാട് തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ കുറേ ദിവസങ്ങളായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ സമാധാനപരമായിട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രവർത്തകന്മാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം പരാജയ ഭീതി പൂണ്ട യുഡിഎഫും അതുപോലെ തന്നെ ബിജെപിയും അവർ പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്നതിന്, ബോധപൂർവമായിട്ട് പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉള്ള ശ്രമങ്ങളാണ് യഥാർത്ഥത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എൽ.ഡി.എഫ് നേതാക്കളായ ഇ കുഞ്ഞിരാമൻ, എം രാമചന്ദ്രൻ, വെങ്ങാട്ട് കുഞ്ഞിരാമൻ, ടി.വി. ബാലകൃഷ്ണൻ, ഫൈസൽ വി.എൻ.പി., മുത്തലിബ് നങ്ങാരത്ത്, എ.ജി. ബഷീർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. ആയിറ്റി വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി ശംസുദ്ദീൻ ആയിറ്റിയുടെ മണിയനോടിയിൽ സ്ഥാപിച്ച ഫ്ലക്സുകളും ബോർഡുകളും നശിപ്പിച്ചതായും പരാതിയുണ്ട്. ഇത് സംബന്ധിച്ച് യുഡിഎഫ് നേതാക്കൾ ചന്ദേര പോലീസിൽ പരാതി നൽകി.